എല്ലാ കൂട്ടുകാർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇൻസ്റ്റഗ്രാമിൽ ലക്ഷങ്ങൾ ഫോളോവേഴ്സ് ഉള്ള ഇൻഫ്ലുവൻസേഴ്സായ
Fazmina Zakir,
Wayanadan vlogger, Mallu family Sujin തുടങ്ങിയവരുടെ ഇൻസ്റ്റഗ്രാം അക്കൗണ്ടുകൾ ഇന്നലെ മുതൽ പൂട്ടിപ്പോയി. ഇന്ന് രാസലഹരി പോലെ കൗമാരക്കാർ മുതൽ മധ്യവയസ്കർ വരെയുള്ളവരെ ബാധിച്ചിരിക്കുന്ന ഗുരുതരമായ അപകടമാണ് ഗ്ലാബിംഗ്, ബെറ്റിംഗ്, ഗെയിമിംഗ്. തരികിട ആപ്പുകളെ ലക്ഷങ്ങൾ പരസ്യത്തുക കൈപ്പറ്റി തങ്ങളുടെ ഇൻഫ്ലുവൻസ് ദുരുപയോഗിച്ച് ഇൻസ്റ്റയിലൂടെ പ്രൊമോട്ട് ചെയ്തുകൊണ്ടിരിക്കെ കേരള പോലീസ് സൈബർ സെല്ലിന്റെ ഇടപെടലിനെ തുടർന്ന് മെറ്റ ഐഡികൾ തന്നെ ഡിലീറ്റ് ചെയ്യുകയായിരുന്നു. ട്രസ്റ്റബിൾ ആപ്പുകളാണെന്ന് പറഞ്ഞ് പരസ്യം ചെയ്ത നന്മമരം നിക് വ്ലോഗ്സ്, സഞ്ജു ടെക്കി തുടങ്ങിയവർ അക്കൗണ്ട് പൂട്ടും എന്ന പേടിയിൽ പ്രൊമോഷൻ വീഡിയോകൾ എല്ലാം നീക്കം ചെയ്യുകയും ചെയ്തിരിക്കുന്നു. യൂട്യൂബിൽ ഇട്ടാൽ ടെർമിനേഷൻ കിട്ടും എന്നതുകൊണ്ട് ഇൻസ്റ്റ വഴിയായിരുന്നു ഇവരുടെ ഇടപാട്. ഓരോ ആപ്പ് പ്രൊമോഷനും 10 ലക്ഷം രൂപയൊക്കെയാണത്രേ ചുരുങ്ങിയത് ഇവർക്ക് കിട്ടിക്കൊണ്ടിരുന്നത്. തങ്ങളുടെ വീട് വെച്ചതും കല്യാണം കൂടിയതും എല്ലാം ഗെയിം കളിച്ചാണെന്ന് ഫോളോവേഴ്സിനെ പറഞ്ഞ് വഞ്ചിക്കലായിരുന്നു ഇവരുടെ ചുമതല. ഇടയിൽ ആളുകൾ ചോദിക്കുന്ന എത്ര ഫ്രോഡായാൽ എന്താ ചാരിറ്റി ചെയ്യുന്നില്ലേ എന്ന് പറയിപ്പിക്കാൻ ചാരിറ്റി പോലുള്ള പുകമറയും. കഴിഞ്ഞ വർഷങ്ങളിൽ പെട്ടെന്ന് പണം സമ്പാദിക്കാമെന്ന തെറ്റിദ്ധാരണയിൽ 10,000 മുതൽ കോടികൾ വരെ നഷ്ടപ്പെട്ട് ആത്മഹത്യ ചെയ്ത സ്കൂൾ വിദ്യാർത്ഥികൾ മുതൽ യുവാക്കളും മധ്യവയസ്കരും വരെ നിരവധി കേസുകളാണ് ഇന്ത്യയിലുടനീളം ഉണ്ടായത്. തീരാ കടക്കണിയിലായവരും രോഗികളായവരും അതിലേറെ. ചുറ്റിലും ഹൈസ്കൂൾ വിദ്യാർത്ഥികളടക്കം ഇത്തരം ഭീകര ആപ്പുകൾക്ക് അടിമകളായുണ്ട്. കഴിഞ്ഞ കുറേ കാലങ്ങളായി എസ് അഭിജിത്തിനെ പോലുള്ളവർ ഇത്തരം ആപ്പുകൾക്കും പ്രൊമോഷനുകൾക്കും എതിരെ പോരാട്ടത്തിലാണ്. ഇവരെല്ലാം ഇപ്പോൾ തന്നെ പുതിയ ഐഡികൾ തുടങ്ങിയിട്ടുണ്ട്. അതിൽ തട്ടിപ്പുകളുടെ ഭാഗമാകാതിരിക്കട്ടെ. ആപ്പുകൾ പുതിയ രൂപത്തിൽ വരും, ജാഗ്രത കാണിക്കുക. ഇതുപോലുള്ള വീഡിയോകൾക്കായി നമ്മളുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. നന്ദി.